പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ റദ്ദാക്കിയ സിന്ധു നദീജല കരാർ ഇനി പുനഃസ്ഥാപിക്കില്ല എന്ന് ഇന്ത്യ കടുപ്പിച്ചത് പാകിസ്ഥാന് ഏറ്റ വൻ അടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇരു രാജ്യങ്ങളും ആക്രമണം അവസാനിപ്പിച്ചപ്പോൾ ഈ തീരുമാനം മാറ്റണമെന്ന പാക് സർക്കാരിന്റെ ആവശ്യം പലകുറി ഇന്ത്യ തള്ളിയതുമാണ്. അതിനിടെ ഇന്ത്യക്ക് നേരെ വീണ്ടും യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ bilawal bhutto എത്തിയത് വൻ ചർച്ചയായിരുന്നു. സിന്ധു നദീജല കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഭീഷണിയുമായി ബിലാവൽ രംഗത്തെത്തിയത്. പാകിസ്ഥാന് അവകാശപ്പെട്ട ജലം തരണമെന്നും അല്ലെങ്കിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നുമാണ് bilawal bhutto പറഞ്ഞത്. എന്നാൽ ഈ യുദ്ധഭീഷണിക്ക് മറുപടിയായി എത്തുകയാണ് ഇപ്പോൾ ഇന്ത്യ. കേന്ദ്ര ജലശക്തി മന്ത്രി സി ആർ പാട്ടീലാണ് തക്കതായ മറുപടി നൽകിയത്. ഞങ്ങൾക്ക് ഭയമില്ല, വെള്ളം എവിടെയും പോകില്ല. അയാൾ പറയുന്നത് സ്വന്തം അഭിപ്രായമാണ്. ഞങ്ങൾ വ്യാജ ഭീഷണികളെ ഭയപ്പെടുന്നില്ല, സി ആർ പാട്ടീൽ പറഞ്ഞു. അയാൾ രക്തവും വെള്ളവും ഒഴുകുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ അത്തരം പൊള്ളയായ ഭീഷണികളെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഈ തീരുമാനം ഇന്ത്യൻ സർക്കാരിന്റേതാണ്. എന്ത് തീരുമാനമെടുത്താലും അത് രാജ്യത്തിന് മാത്രമേ പ്രയോജനകരമാവൂ. ആറ് നദികളും പിടിച്ചെടുക്കുമെന്ന് ബിലാവലിന്റെ ഭീഷണിക്ക് മറുപടിയായി പട്ടേൽ പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാന് നൽകിയിരുന്ന വെള്ളം രാജസ്ഥാൻ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഡൽഹി എന്നീ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം വഴിതിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായി വാർത്താ ഏജൻസിയായ എൻ ഐ എ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ദ്രുതഗതിയിൽ മുന്നോട്ടു പോവുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്ക് അവകാശപ്പെട്ട ജലം നമ്മൾ ഉപയോഗിക്കുമെന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിനു മറുപടിയായാണ് bilawal bhutto പാക് പാർലമെന്റിൽ യുദ്ധഭീഷണി മുഴക്കിയത്. ഇന്ത്യക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ സിന്ധു നദീജല കരാർ പ്രകാരമുള്ള ജലം ന്യായമായി വിഭജിക്കുക, അല്ലെങ്കിൽ സിന്ധു നദീജല കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള ആറ് നദികളിൽ നിന്നും ഞങ്ങൾ ജലം പാകിസ്ഥാനിലേക്ക് എത്തിക്കും. സിന്ധു നദീജല കരാർ ഇനി ഇല്ല, അത് അസാധുവാക്കപ്പെട്ടു എന്നാണ് ഇന്ത്യ പറയുന്നത്. അത് നിയമവിരുദ്ധമാണ്. ആ കരാർ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല. അത് ഇപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്. കരാർ പ്രകാരമുള്ള ജലം നൽകാതിരിക്കുന്നത് യു എൻ ഉടമ്പടി പ്രകാരം തെറ്റാണെന്നും ബിലാവൽ പറഞ്ഞു. പാകിസ്ഥാനെ വീണ്ടും എഫ് ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ ഭീകരാക്രമണങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണെന്നും ബിലാവൽ ആരോപിച്ചിരുന്നു. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനായി ഭീകരവാദത്തെ ഇന്ത്യ ഉപയോഗിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ നിന്നും പുറത്തു കടന്നത്. നിലവിൽ വൈറ്റ് ലിസ്റ്റിലുള്ള പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിലാക്കാനായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. അതിനായി നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും ബിലാവൽ ആരോപിച്ചിരുന്നു. അതേസമയം ഇസ്ലാമാബാദുമായുള്ള സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. ഇല്ല, അതൊരിക്കലും പുനഃസ്ഥാപിക്കില്ല. പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം ഒരു കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകും. അന്യായമായി ലഭിച്ചുകൊണ്ടിരുന്ന വെള്ളം കിട്ടാതെ പാകിസ്ഥാന് കഷ്ടപ്പെടേണ്ടി വരുമെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.